ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്റെ ഗുഡ് മോർണിംഗ് സ്നേഹ അന്വേഷണം. എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവരോടും എനിക്ക് ഒരു thanks പറയാനുണ്ട്. എന്നെ മടുക്കാതെ നിങ്ങൾ എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്നെ മുന്നോട്ട് കൊണ്ടുവരണം എന്റെ ചാനലും. അപ്പോൾ ഞാൻ രാവിലെ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ ഇന്നത്തെ എന്റെ സ്പെഷ്യൽ കണവത്തോരൻ. അപ്പോൾ കണവത്തോരൻ എങ്ങനെ വെക്കുന്നത്? കണവ നമ്മൾ തോരനായിരുന്നാലും കറി വെച്ചായിരുന്നാലും കഴിക്കുമ്പോൾ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എല്ലാവർക്കും. എനിക്കുണ്ട് കേട്ടോ, എന്റെ വീട്ടിലെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിൽ 2-4 വെളുത്തുള്ളി, നമ്മൾ എത്ര വെളുത്തുള്ളി അല്ലിയാണോ എടുക്കുന്നത് അതിൽ നിന്നും രണ്ടോ മൂന്നോ കൂടുതൽ എടുക്കുക. എന്നിട്ട് കുറച്ച് ഇഞ്ചിയും കൂടെ അധികം എടുക്കുക. അപ്പോൾ ആ ഇഞ്ചിയും ഇതും കൂടെ നമ്മൾ നല്ലവണ്ണം തല്ലി ഈ അരപ്പിൽ കൂടി ആദ്യം മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഈ അരപ്പിൽ കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ അതിന് ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. കണവ വെള്ളം ഒഴിച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് ആവശ്യത്തിന് നമുക്ക് എത്ര ആവശ്യം വേണോ അത്രയും, കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച് മതി. അപ്പോൾ ഉള്ളിയും കൂടെ ഇട്ടാണ് ഞാൻ അരിഞ്ഞ് നെടുകെ കീറി അരിഞ്ഞ് വേവിക്കാൻ വെച്ചു. എന്നിട്ട് ഉപ്പും ശകലം കൂടെ, ശകലം ഉപ്പ് ഇട്ടാണ് കണവ വേവിച്ചത്. എന്നിട്ട് തേങ്ങയിൽ 2 സ്പൂൺ മുളക് പൊടി, ശകലം മുളക് പൊടി, എനിക്ക് ഇത്തിരി നിറമൊക്കെ വേണം. അപ്പോൾ ഗരം മസാല ഒരു 1.5 സ്പൂണ് ഞാനിട്ടു. കറിവേപ്പില, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പം 1.5 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അങ്ങനെ അത് ആ ഒരു ഇതുപോലെ നമ്മൾ തേങ്ങ നല്ല അരയണ്ട, ഒരു നമ്മൾ ഇറച്ചിക്ക് ചിക്കനൊക്കെ തോരനൊക്കെ വയ്ക്കാൻ വേണ്ടി തേങ്ങ നല്ല അങ്ങനെ തല്ലി നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് ഒരു അടി ക്രഷ് ചെയ്താൽ എടുത്താൽ മതി. അപ്പോൾ അതും കൂടെ അടിച്ചെടുത്ത് നല്ലതായിട്ട് വിരവി ഈ അരപ്പ് ചീഞ്ചട്ടിയിൽ കടുവറക്കാൻ വെച്ചിട്ട്, നമുക്ക് കടുവറക്കുന്ന സാധനങ്ങളൊക്കെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. കടുവറക്കാൻ കടുക്, ഉള്ളി അരിഞ്ഞത്, മുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളിട്ട് എണ്ണ ചൂടാവുമ്പോൾ കടുവറുത്തിട്ട് ഈ അരപ്പിനെയും കൂടെ നമ്മളിതെല്ലാം അടിച്ചിട്ട് ഈ അരപ്പിനെയും കൂടെ അതിൽ തട്ടണം. തട്ടി ഒന്ന് ഒന്ന് രണ്ട് കുറച്ച് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ കണവ വേവിച്ച് വെച്ച കണവയും ആ ഉള്ളിയും കൂടെ മൊത്തത്തിൽ അതിൽ കൂടി തട്ടി ഒന്ന് അടച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിരിക്കുക. അടച്ച് വെക്കുമ്പോൾ അതിന്റെ ഒരു ആവിയിൽ നിന്ന് അത് മൊത്തത്തിൽ അരപ്പിന്റെ എല്ലാ കൂട്ടും കൂടെ പിടിക്കും. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിനെ എടുത്ത് നല്ലവണ്ണം ഇളക്കി
ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പ് കൂടി ഇട്ട് വാങ്ങി വെച്ചാൽ മതി.
ഇളക്കി കൊടുത്ത്
അപ്പോൾ എല്ലാവർക്കും എന്റെ കണവത്തോരൻ ഇഷ്ടപ്പെട്ടല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടി ഞാനൊരു കറി വെച്ചു, ഒരു തീയൽ, പച്ചത്തീയൽ. അപ്പോൾ രണ്ടും കൂടെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതിന്റെ ഇതെടുത്തില്ല. എന്നാലും പച്ചത്തീയൽ നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുന്ന തീയലുമുണ്ട്, തേങ്ങ പച്ചക്കരയ്ക്കുന്ന തീയലുമുണ്ട്. രണ്ടും ടേസ്റ്റ് തന്നെയാണ്. പച്ചക്കരയ്ക്കുന്നതിനേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്ത് അരയ്ക്കുന്നതാണ്. ഞാനത്
ഞാൻ വെളുപ്പിന് എണീറ്റ് ഇതെല്ലാം വയ്ക്കുന്നതാണ്. അപ്പോൾ 7 മണിക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ ചോറും എല്ലാം കെട്ടണം. അതാണ്.
എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ എന്നെ പോലെ പുതിയതായിട്ട് വരുന്ന എല്ലാവരെയും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഞങ്ങളെപ്പോലുള്ള പുതിയ പുതിയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനാണ് ആളില്ലാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞങ്ങളുടെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. ഒരുപാട് പേര് 10, 30, 35,000 സബ്സ്ക്രൈബേഴ്സുള്ള ഒത്തിരി പേരുണ്ട്. അവരൊന്നും മുന്നോട്ട് വരാതെ വീഡിയോ കാരണം വാച്ച് അവർ ഇല്ലാതെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ അങ്ങനെ കിടക്കുകയാണ്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തവർ വെറുതെ ഷോർട്ടുകൾ മാത്രം കണ്ടു പോവാതെ അവരുടെ വീഡിയോകളും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കൂ. അപ്പോൾ അവരെല്ലാവരെയും എന്നെപ്പോലെ തന്നെ എല്ലാവരെയും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഒരുപാട് പേര് എന്ത് ആഗ്രഹത്തോടെയാണെന്നറിയാമോ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണം എന്ന ആഗ്രഹത്തോടെ തന്നെയാണ് എല്ലാവരും. ഞാനും എന്നെ പോലുള്ള ഒരുപാട് വീട്ടമ്മമാരും, കാരണം വേറെ ജോലിയൊന്നുമില്ലാതെ അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ അങ്ങനെയുള്ള ഒരാഗ്രഹത്തോടെ തുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങളെ കാഴ്ചക്കാരെന്ന് പറയുന്നത് എല്ലാവർക്കും ഞങ്ങളെപ്പോലുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോകളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പരിഹസിക്കാനും കുറ്റം പറയാനുമുള്ള ആ ഒരു മനസ്സിനെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവരെ ആ ചെറുതാണെങ്കിലും അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം എന്ന ഒരു മനസ്സോടെ നിങ്ങളൊന്ന് ചെയ്യുക. അതൊരു
ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഒരു കടൽ പോലെയാണ്. സൂക്ഷിച്ചും കണ്ടും നമ്മൾ ഇറങ്ങിയില്ല എങ്കിൽ അത് വലിയൊരു തിരമാല വന്നെടുത്തു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ പോലെയാണ്. അപ്പോൾ ഇതിന്റെ ഓരോ ടിപ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇത് നോക്കി അതിന്റേതായ രീതിയിൽ മുന്നോട്ട് പോയാൽ നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് കുറഞ്ഞാലും നമ്മുടെ ഷോർട്ടുകളും നമ്മളെ വീഡിയോകളും തന്നെ ഇടാൻ ശ്രമിക്കൂ.
വ്യൂസ്
എനിക്ക് പറ്റിയ അബദ്ധം മറ്റാർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.